നമ്മൾ ജനാസ കൊണ്ടുപോകുമ്പോൾ ദിക്റ് ചെല്ലുന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ സാധാരണ ദിക്റ് ചെല്ലാറുണ്ട്. പക്ഷേ മുജാഹിദാർ അതിനെ എതിർക്കാറുണ്ട്. അവർ നമ്മളെ മൊയ്തീൻ ഉസ്താദ് ഇപ്പോൾ വലിയ അദ്ക്കാർ, ഇമാം നവീന്റെ അദ്ക്കാറിലുള്ള ഗ്രന്ഥം ഉദ്ധരണി അവർ പറയാറുണ്ട്. അതെല്ലാം അന്ന സവാബൽ മുഖ്താറ മാ കാന അലൈഹി സലഫു റളിയല്ലാഹു അൻഹു അസ്സുക്കൂത്തു ഫി ഹാലി സീറു മാ ജനാസ.
അതെ, ഇതാ ആ അദ്കാറാണ്. പറയാം പറയാം പറയാം. ഇതാ കേട്ടോളെ, അദ്കാറാണിത്. 172-ാമത്തെ പേജിൽ നിങ്ങൾ ആ വായിച്ച ഇബാറത്തിലുള്ളത് എന്താ? ബാബുമാ യഖൂലുഹുൽ മാശി മഅൽ ജനാസ. ഇതിൽ പറയുന്നത് എന്താ? ജനാസന്റെ കൂടെ വഹാബി പറയുന്നത് എന്താ? ജനാസന്റെ കൂടെ പോകുന്നവർ ദിക്റ് ചൊല്ലേണ്ടതില്ല എന്നാ പറയുന്നത്. എന്നാ ഇതിൽ പറയുന്നത് ഇമാം നവവി എന്താ? ബാബുമാ യഖൂലുഹുൽ മാശി മഅൽ ജനാസ, ജനാസയോട് കൂടെ നടക്കുന്ന ആളുകൾ പറയേണ്ടത് ചൊല്ലേണ്ടത് എന്താണ് എന്നാണ് ഈ അധ്യായത്തിന്റെ പേര് തന്നെ. എന്നിട്ട് ഇമാം നവവി റഹിമഹുല്ല പറയുന്നു, യുസ്തഹബ്ബു ലഹു, മയ്യത്തിന്റെ കൂടെ ജനാസന്റെ കൂടെ നടക്കുന്നവന് സുന്നത്താണ് അയ്യക്കൂന അവനാവൽ, എന്താവൽ? മുസ്തഗിലൻ ബിദിക്രില്ലാഹി തആല, അല്ലാഹുവിന് ദിക്ർ ചൊല്ലല് കൊണ്ട് ജോലിയാവണം. അപ്പൊ മയ്യത്തിന്റെ കൂടെ നടക്കുന്നവൻ എന്തു ചെയ്യണം? ദിക്ർ ചൊല്ലി നടക്കണം എന്നാ പറയുന്നത്. ദിക്ർ ചൊല്ലണ്ടെന്നല്ല, ദിക്ർ ചൊല്ലണം, ദിക്ർ കൊണ്ട് ജോലിയാവണം. വൽ ഫിക്രി ഫീമാ യൽഖാഹുൽ മയ്യിത്ത്, മയ്യത്തിന് ഇനി മയ്യത്ത് ഖബറിലേക്ക് വെക്കാൻ പോവാണ്. അപ്പൊ മയ്യത്തിന് കണ്ടുമുട്ടാൻ പോകുന്ന വിഷയത്തിൽ ദിക്റും ഫിക്റും വേണം, ചിന്തയും വേണം. വമാ യകൂനു മസീറഹു വഹാസില മാ കാന ഫീഹി, അവൻ ചെന്ന് വീഴുന്ന, അവൻ ചെന്ന് ചെല്ലാൻ പോകുന്ന അവന്റെ ബർസഖി ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തയും വേണം. അപ്പൊ ആ ചിന്തയും വേണം, ദിക്റും വേണം. ഇത് സുന്നത്താണ് എന്നാണ് ഇമാം നവവി റഹിമഹുല്ല പറയുന്നത്. വേണ്ടാന്നല്ല, വേണം എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങളാ പറഞ്ഞൊരു സംഗതി അത് ഇതിലുണ്ട്. അതെന്താ? വഴലം അന്ന സ്വവാബൽ മുഖ്താറ മാ കാന അലൈഹി സലഫു റളിയല്ലാഹു അൻഹും, മഹാത്മാക്കളായ സലഫുകൾ നിലകൊണ്ട ഒരു നിലപാടുണ്ട്, അതാണ് ശരിയായ നിലപാട്. അതെന്താ? അസ്സുകൂത ഫീ ഹാലി സൈരി മഅൽ ജനാസ, ജനാസന്റെ കൂടെ നടക്കുന്ന സന്ദർഭത്തിൽ സുകൂത്ത് വേണം. ഈ സുകൂത്തിന്റെ അർത്ഥം എന്താ? ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പറയാ, ഫലാ യുർഫഉ സൗതുൻ വലാ ദിക്രിൻ വലാ ഗൈരി ദാലിക. അവന്റെ ആ മയ്യത്തിന്റെ കൂടെ ഇങ്ങനെ പോകുമ്പോ അവൻ അമിതമായ ശബ്ദമുയർത്താൻ പാടില്ല, അല്ലാതെ ദിക്ർ ചെല്ലണ്ടെന്നല്ല. ബഹുമാനപ്പെട്ട ഇമാം നവവി തന്നെ തന്റെ കിതാബുൽ മിൻഹാജിൽ പറയുന്നത് വയുക്റഹു ലഗത്തുൻ എന്നാണ്. ലഗത്ത് എന്ന് പറഞ്ഞാൽ ബഹളം വെക്കുക. അപ്പൊ നമ്മൾ മുദ്രാവാക്യം വിളിച്ചപ്പോ ഇവിടെ കണ്ടില്ല കുറച്ച് ബഹളം വെക്കല്. ഇതുപോലെ ഒരു പ്രസംഗം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ബഹളം വെക്കുക, കുതുകുലം, അഞ്ചെട്ട് ആളുകൾ ഒന്നിച്ചു വന്ന് കുതുകുലം ഉണ്ടാക്കുക, ഇത് പാടില്ല. മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഈ ബഹളം വെച്ചതുപോലെ ബഹളം വെക്കാൻ പാടില്ല. നമുക്ക് നല്ലൊരു ഉദാഹരണമായി, ഇങ്ങനെ വെക്കാൻ പാടില്ല. മയ്യത്ത് കൊണ്ടുപോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ബഹളം വെക്കുക, ഇത് ചെയ്യരുത്. പിന്നെന്താണ്? വളരെ ശാന്തമായ ദിക്റ് ചെല്ലണം. മയ്യത്ത് കൊണ്ടുപോകുമ്പോ നമ്മൾ ചെല്ലണ ദിക്റും അങ്ങനെ തന്നെ, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ദിക്ർ ഇങ്ങനെ കേട്ടാ തന്നെ നമ്മളിങ്ങനെ മരണത്തിലേക്ക് പോവാണോ എന്ന് തോന്നിപ്പോകും. ഇങ്ങനെയാണ് ദിക്ർ ചെല്ലേണ്ടത്. ഫലാ യുർഫഉ സൗത്തുൻ, ശബ്ദം അമിതമായി ഉയർത്താൻ പാടില്ല. ഇതാണ് ഇമാം നവവി പറയുന്നത്. ദിക്ർ ചൊല്ലണ്ട എന്നല്ല, ചൊല്ലല് സുന്നത്താണ് എന്ന് ആദ്യ ഭാഗത്ത് പറഞ്ഞതിന്റെ ശേഷമാണ് ഇമാം നവവി റഹിമഹുല്ല ഈ കാര്യം പറയുന്നത്. അത് മാത്രമേ മുജാഹിദ് എടുക്കുള്ളൂ. എന്നിട്ട് അവരുടെ താല്പര്യത്തിനും ഇംഗിതത്തിനും അനുസരിച്ച് അതിനെ ദുർവ്യാഖ്യാനിച്ച് അവരിങ്ങനെ അവതരിപ്പിക്കുകയാണ്. അതിൽ മുസ്ലിമീങ്ങളാരും വഞ്ചിതരാകരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ചോദിക്കും ചോദിക്കും ചോദിക്കും.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.